ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സഫുവിനൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ഗൈസ്. എന്താ പറയുക, സഫു കുറേ നാളെ ഇങ്ങനെ എന്താ പറയുക, ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് അല്ലേ. ഞാൻ കൊടുക്കാറുണ്ട് സർപ്രൈസ് ഇടയ്ക്കിടയ്ക്ക്, ഫുഡ് കാര്യങ്ങൾ. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ്. ഫ്ലവറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ബട്ട് വാവ്, ഈ ഒരു സർപ്രൈസ് കൊടുക്കുമ്പോൾ നമുക്ക് സഫുവിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ അല്ലേ, എനിക്ക് കണ്ടപ്പോൾ നല്ല ലൈക്കായി. പിന്നെ ഓൾക്ക് വൈറ്റ് കളർ അത്യാവശ്യം ലൈക്കാണ്. ഏറ്റവും ഫേവറേറ്റ് കളറ് യെല്ലോ ആണ്. അപ്പം ഞാൻ പിന്നെ അവിടെ യെല്ലോ ഉണ്ടായി, പക്ഷെ വൈറ്റ് പ്രത്യേക ഒരു ക്യൂട്ടല്ലേ, അതുകൊണ്ട് ഞാൻ വൈറ്റ് ഫ്ലവർ വാങ്ങിച്ചിന്ന് കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് അവളെ റിയാക്ഷൻ എന്താണെന്നാണ് ഇന്ന് അറിയേണ്ടത് അല്ലേ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ. അപ്പോൾ നമുക്ക് പോയിട്ട് ഞാനിപ്പോൾ പുറത്ത് ഞാൻ വാങ്ങിയിട്ട് കുറച്ച് സമയമായി. ഇനി നേരെ അവളുടെ അടുത്തേക്ക് പോകണം, എന്നിട്ട് വേണം നമുക്ക് ആ ഒരു റിയാക്ഷൻ കാണാൻ. പക്ഷെ ഓരോ ഉറപ്പില്ല എനിക്ക്, കാരണം അവളെ ഫേസിൽ നിന്ന് കിട്ടോ ഇല്ലയോ എന്നുള്ളത്, വീഡിയോ എടുക്കാൻ ആളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. Will try. Okay, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.